പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥന്റെ മരണത്തിലെ അന്വേഷണത്തിൽ വീഴ്ച ആരോപിച്ച് കുടുംബം പ്രത്യക്ഷ സമരത്തിലേക്ക്. സെക്രട്ടേറിയറ്റിന് മുന്നിലോ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിലോ സമരം തുടങ്ങും. SFI സംസ്ഥാന സെക്രട്ടറിയുടെ പങ്ക് അന്വേഷിച്ചില്ലെന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് ആരോപിക്കുന്നു.
ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ കേസിലെ 19 പ്രതികൾക്കും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതിന് പിന്നാലെയാണ് പിതാവ് ജയപ്രകാശിന്റെ പ്രതികരണം. SFI നേതാക്കളായ PM Arsho, Akshay എന്നിവരുടെ പങ്കിനെക്കുറിച്ച് അന്വേഷണം നടത്തിയില്ലെന്ന് ആരോപണം. വീഴ്ച വരുത്തിയ ഡീനിനെതിരെയും അസിസ്റ്റന്റ് വാർഡനെതിരെയും എന്തു നടപടിയെടുത്തെന്നും ജയപ്രകാശ് ചോദിച്ചു.
ഈ ആർഷോ എവിടെ പോയി, ഈ അക്ഷയ് എവിടെ പോയി, ഡീന് അല്ലെങ്കിൽ അവർ നടപടിയെടുക്കുന്ന ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ, അവർക്കെതിരെ എന്ത് നടപടിയെടുത്തു, അതൊക്കെ എനിക്കറിയണമല്ലോ. അത്
കേസ് അട്ടിമറിച്ച ആളുകളെ കുറിച്ചറിയണം. നീതിക്കായി പ്രത്യക്ഷ സമരത്തിനിറങ്ങുമെന്നും ജയപ്രകാശ്.
ആ സമരത്തിന് ഞാൻ ഏത് നിമിഷവും ഇറങ്ങും, ഉറപ്പായിട്ടും ഇറങ്ങും. ഞാനത് മാറ്റി വെച്ച കാര്യമല്ല, ഞാൻ ഉറപ്പായിട്ടും ഇറങ്ങും. ചിലപ്പോൾ ഞാൻ പോകുന്ന സെക്രട്ടറി നടയിലായിരിക്കും, ഞാനില്ലേ മുഖ്യമന്ത്രിയുടെ വീട്ടിലോട്ടായിരിക്കും.
പ്രതികൾക്ക് ജാമ്യം അനുവദിച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ അപ്പീൽ നൽകുന്ന കാര്യം അഭിഭാഷകനുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും ജയപ്രകാശ് വ്യക്തമാക്കി. A V Jaishankar, 24, Thiruvananthapuram.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.